Hi friends, welcome to Kerala Job Alert. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ദുബായിലെ പ്രശസ്തമായ ഒരു സേഫ്റ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. 130 വേക്കൻസികളാണുള്ളത്. സാലറി പറയുന്നത് 2212 AED ആണ്. പ്രായപരിധി പറയുന്നത് 38 വരെയാണ്. 12 ഹവേഴ്സ് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. താമസം, ഭക്ഷണം എന്നിവ കമ്പനി നൽകുന്നതാണ്. ഇൻ്റർവ്യൂ നടക്കുന്നത് 21 സെപ്റ്റംബർ 2024 കൊച്ചിയിൽ വെച്ചാണ്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ നിങ്ങളുടെ CV 8714356010 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ 9207307655 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank